ഈ 2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിൽ പിന്നാലെ കേരള BJPയിലോട്ട് ഒരു തരം ഒഴുക്ക് ഈ പറയുന്ന മറ്റു പാർട്ടികളിൽ നിന്നും എല്ലാം മാറിക്കൊണ്ട് BJPയിലേക്ക് ചേരുന്നവരുടെ എണ്ണത്തിലുണ്ടാകുന്ന ഒരു വർധനവ്, അത് തീർച്ചയായിട്ടും വളരെ വലിയ തോതിൽ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അതായത് ഇപ്പോൾ ഈ പറയുന്ന കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ കണ്ട ഒരു കാര്യം തന്നെയാണ്. അതായത് തൃശ്ശൂർ ഈ പറയുന്ന suresh gopi മത്സരിച്ച് ജയിച്ച സ്ഥലം, അവിടെ ഈ പറയുന്ന തൃശ്ശൂർ തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ ഒരുപാട് പേര് BJPയിലേക്ക് വന്ന് ചേർന്നിരുന്നു. തൃശ്ശൂർ മാത്രമല്ല, പലയിടങ്ങളിലായിട്ടുള്ള ആൾക്കാർ, പ്രവർത്തകരൊക്കെ തന്നെ BJPയിൽ ചേർന്നിരുന്നു ഈ പറയുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ. അതിനുശേഷവും അത് ആവർത്തിക്കുന്നു എന്ന തരത്തിലുള്ള കാര്യമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. അതായത് ചേലക്കരയിൽ ഈ പറയുന്ന BJPയിലേക്ക് ചേർന്നവരുടെ എണ്ണത്തിലുണ്ടായ ആ ഒരു വർധന, മുള്ളൂർക്കര പഞ്ചായത്തിലെ CPI local സെക്രട്ടറിയും അതുപോലെ തന്നെ അസിസ്റ്റന്റ് സെക്രട്ടറിയും ഉൾപ്പെടെ മുഴുവൻ പാർട്ടി അംഗങ്ങളും ഈ പറയുന്ന BJPയിൽ എത്തിയതും അതോടൊപ്പം തന്നെ CPI panchayat committee office BJP ഓഫീസായി പ്രവർത്തിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന തരത്തിലുള്ള വാർത്ത ഇതിനു മുന്നേ തന്നെ, അതായത് കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്ന ഒരു കാര്യമാണ്. അത് തന്നെ ആവർത്തിക്കുന്ന തരത്തിൽ തന്നെയാണ് ഇപ്പോൾ വീണ്ടും ഒരു കൂട്ടത്തോടെയുള്ള ഒരു മാറ്റം BJPയിലേക്ക് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഈ പറയുന്ന CPM അതുപോലെ തന്നെ കോൺഗ്രസും വിട്ടുകൊണ്ട് BJPയിലേക്ക് കൂട്ടത്തോടെ പ്രവർത്തകർ BJPയിലേക്ക് ചേർന്നിരിക്കുന്നു എന്നുള്ള വാർത്ത. അതായത് ഈ പറയുന്ന തൃക്കൈപ്പറ്റ പഞ്ചായത്തിൽ 151-ാം ബൂത്തിൽ CPM അതുപോലെ തന്നെ കോൺഗ്രസും വിട്ട് 20ഓളം പേരാണ് ഇപ്പോൾ BJPയിലേക്ക് ജോയിൻ ചെയ്തിരിക്കുന്നത്, ചേർന്നിരിക്കുന്നത് എന്ന വാർത്ത മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെയാണ് വെള്ളമുണ്ട പഞ്ചായത്തിലെ പൊരുന്നന്നൂർ വില്ലേജിൽ നിന്നും സജീവ CPM പ്രവർത്തകരായിട്ടുള്ള ശ്രീ ജോർജ്, ശ്രീ സുഗുണൻ, ശ്രീ അജിത് കുമാർ തുടങ്ങിയവർ BJPയിൽ ചേർന്നിരിക്കുന്നു എന്നുള്ള ആ ഒരു വാർത്ത. അപ്പോൾ തീർച്ചയായിട്ടും വയനാടിൽ നിന്നും ഈ പറയുന്ന CPM അതുപോലെ തന്നെ കോൺഗ്രസും വിട്ടുകൊണ്ട് 20-ൽ കൂടുതൽ പേരിപ്പോൾ BJPയിലേക്ക് ചേർന്നിരിക്കുന്നു എന്ന വാർത്ത തന്നെയാണ് പുറത്തു വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും വയനാട് നമുക്കറിയാവുന്നത് തന്നെയാണ്. വയനാട്ടിൽ ഇപ്പോൾ അടുത്തുണ്ടായ വലിയൊരു ദുരന്തം വളരെയേറെ കഷ്ടതകൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട് അവിടെ ഉള്ളവർക്ക് എന്ന കാര്യം ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. അതോടൊപ്പം തന്നെയാണ് അവിടെ പ്രധാനമന്ത്രി വരികയും വളരെയധികം ആശ്വാസകരമായിട്ടുള്ള കാര്യങ്ങൾ അവർക്ക് ഉണ്ടാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോയത് പ്രധാനമന്ത്രിയുടെ ആ ഒരു വരവ് തന്നെ. അതോടൊപ്പം തന്നെയാണ് ഈ പറയുന്ന BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നിന്നുള്ള സഹായങ്ങൾ വയനാടിന് വലിയ തോതിൽ കിട്ടിയത് തന്നെ. അതായത് ഏകദേശം 5 സംസ്ഥാനങ്ങളിൽ നിന്നും വയനാടിൻ്റെ പുനരധിവാസത്തിനായി 65 കോടി രൂപയാണ് ഇതിനോടകം തന്നെ ലഭിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെയാണ് ഇപ്പോൾ അടുത്ത ദിവസങ്ങളിലായിട്ട്, കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് വന്നൊരു കാര്യമെന്ന് പറയുന്നത് 15 കോടി രൂപ ഇപ്പോൾ ഛത്തീസ്ഗഡിലെ BJP മുഖ്യമന്ത്രി ആയിട്ടുള്ള ശ്രീ വിഷ്ണു ദേവ് സായ് പ്രഖ്യാപിച്ചതും വളരെ വലിയൊരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ അതൊക്കെ തന്നെ കേരളത്തിലെ മാധ്യമങ്ങളിൽ എത്രത്തോളം വന്നിട്ടുണ്ട് എന്ന് അറിയത്തില്ല. അതോടൊപ്പം തന്നെയാണ് തീർച്ചയായിട്ടും മധ്യപ്രദേശ് 20 കോടി അനുവദിച്ചതും ഉത്തർപ്രദേശ് 10 കോടി അനുവദിച്ചതും ആന്ധ്രാപ്രദേശ് 10 കോടി അനുവദിച്ചതും മഹാരാഷ്ട്ര 10 കോടി അനുവദിച്ചതുമായിട്ടുള്ള ഇത്രയും വലിയൊരു സഹായമാണ് വയനാടിന് വേണ്ടിയിട്ട് BJP ഭരിക്കുന്ന സംസ്ഥാന സർക്കാരുകൾ ചെയ്തിട്ടുള്ളത് എന്നുള്ളത് വലിയ കാര്യം തന്നെയാണ്. ഇവർക്ക് ശേഷം തന്നെയാണ് ഇപ്പോൾ ഛത്തീസ്ഗഡിൽ നിന്നും ഈ ഒരു 15 കോടിയോളം രൂപ ഇപ്പോൾ അവിടേക്ക് ലഭിച്ചിട്ടുള്ളതുമായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത്. എന്തായാലും ഇപ്പോൾ ഈ പറയുന്ന വെള്ളമുണ്ട പഞ്ചായത്തിലെ ഈ പറയുന്ന CPM പ്രവർത്തകരും അതോടൊപ്പം തന്നെ തൃക്കേപ്പറ്റ പഞ്ചായത്തിലെ 20ഓളം ഈ പറയുന്ന CPM Congress പ്രവർത്തകരും എല്ലാം തന്നെ ഇപ്പോൾ BJPയിലേക്ക് ചേർന്ന ഒരു കാര്യം തീർച്ചയായിട്ടും CPM-നും അതുപോലെ തന്നെ കോൺഗ്രസിനും ഒരുപോലെ ചിന്തിക്കേണ്ടി വരുന്ന ഒരു കാര്യമായി മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. BJPയെ സംബന്ധിച്ചിടത്തോളം അവർ ഈ സെപ്റ്റംബർ 2-ാം തീയതി തൊട്ട് മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ആരംഭിക്കുകയാണ്. കേരളത്തിൽ നിന്നുകൊണ്ട് ഏകദേശം 50 ലക്ഷത്തോളം പേരെ BJPയിലേക്ക് ചേർക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് തന്നെയാണ് കേരളത്തിൽ ആ ഒരു തരത്തിലുള്ള മെമ്പർഷിപ്പ് ക്യാമ്പയിന് നടക്കുന്നത് തന്നെ. അത് കേന്ദ്രത്തിൽ നിന്ന് തന്നെയും ഏകദേശം 10 കോടി പേരെ ചേർക്കുക എന്ന ലക്ഷ്യം തന്നെയാണ്. അതിൽ തന്നെ കേരളത്തിൽ നിന്നും 50 ലക്ഷം പേരെ ചേർക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് തന്നെയാണ് കേരള BJP ഇപ്പോൾ പലതരം നീക്കങ്ങൾ നടത്തുന്നത്. അതിൻ്റെ തുടക്കമെന്ന് തന്നെ പറയാൻ പാകത്തിന് തന്നെയാണ് ഇപ്പോൾ തൃശ്ശൂരിൽ നടന്ന ഈ ഒരു BJPയിലേക്കുള്ള ഒഴുക്കും ഇപ്പോൾ വയനാട്ടിൽ സംഭവിച്ചിരിക്കുന്ന ഈ ഒരു മാറ്റവും.